SSLC +2 പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവരാണോ നിങ്ങൾ? ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം നിർത്തി ഇന്നൊരു നിലയിലെത്താൻ സാധിക്കാത്തവരാണോ? ക്ലാസുകൾ അറ്റൻഡ് ചെയ്യാൻ സമയമില്ലേ? എന്നാൽ ഇനി വെറും 6 മാസം കൊണ്ട് നിങ്ങൾക്കും SSLC +2 പാസ്സാകാം LB അക്കാദമിയിലൂടെ. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ഓൺലൈൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിൽ പഠനം മുടങ്ങിയവർക്കും അപേക്ഷിക്കാം. PSC, UPSC, Kerala government, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത SSLC +2 നിങ്ങൾക്ക് നേടിയെടുക്കാം. LB Academy online classes, Palathingal building, Pettah junction, Ernakulam.
എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് NIOS 2024 October ബാച്ചിൽ പരീക്ഷ എഴുതിയിട്ടുള്ള SSLC +2 വിദ്യാർത്ഥികളുടെ സേ പരീക്ഷ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സേ പരീക്ഷ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 commerce humanity science ബാച്ചുകളിലേക്കുള്ള admission LB academy online class നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ട്യൂഷൻ ബാച്ചുകളിലേക്കുള്ളതും ക്രാഷ് കോഴ്സിലേക്കുള്ള അഡ്മിഷൻസും LB academy online class നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ട്യൂഷൻ ബാച്ചും ക്രാഷ് കോഴ്സും ഒക്കെ 2025 ഫെബ്രുവരി 3-ാം തീയതി മുതൽ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് മുൻപ് തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. അതായത് ഇത് നമ്മുടെ NIOS 2024 October ബാച്ചിൽ പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പരീക്ഷ എഴുതി ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് ഫെയിലായി പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ 2024 ഒക്ടോബർ ബാച്ചിലൊക്കെ പരീക്ഷ ഫീസ് അടച്ചതിന് ശേഷം ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കാത്ത ചില ആളുകളുണ്ടല്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ വരാൻ പോകുന്ന 2025 ഏപ്രിൽ ബാച്ചിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള പരീക്ഷാ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ നമ്മുടെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും അല്ലെങ്കിൽ സൈറ്റ് ഓപ്പൺ ആണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഡേറ്റ്, അതായത് ഫൈൻ ഇല്ലാതെ ഫൈനോട് കൂടിയൊക്കെ എപ്പോഴാണ് നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനമാക്കിയുള്ളൊരു നോട്ടിഫിക്കേഷൻ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചേ നോക്കിക്കേ. അതായത് നമ്മുടെ പരീക്ഷ ഫീസ് ഇപ്പോൾ അടയ്ക്കാനായിട്ട് സാധിക്കും. 2025 ജനുവരി 28-ാം തീയതി മുതൽ സൈറ്റ് ഓപ്പൺ ആണ്. Then 2025 ഫെബ്രുവരി 7-ാം തീയതി വരെയാണ് നമുക്ക് പരീക്ഷ ഫീസ് ഫൈൻ ഇല്ലാതെ അടയ്ക്കാനുള്ള ടൈം കേട്ടോ. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സേ പരീക്ഷയ്ക്ക് 2025 ഏപ്രിലെ പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ട് സേ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കുക. ലാസ്റ്റ് ഡേറ്റ് എന്നാണ് 2025 ഫെബ്രുവരി മാസം 7-ാം തീയതി. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫൈൻ വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 7-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നോക്കിക്കേ, നമ്മുടെ പരീക്ഷ ഫീസ് നോർമലി എത്രയാണോ ആ സബ്ജക്റ്റിൻ്റെ കൂടെ 150 രൂപ ഫൈനോടുകൂടി നിങ്ങൾക്ക് 2025 ഫെബ്രുവരി 8-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 12-ാം തീയതി വരെ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഫൈനിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും നോട്ടിഫിക്കേഷൻ പറയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നത് മാത്രം കേട്ടോ. അടുത്തത് 1600 രൂപ സൂപ്പർ ഫൈൻ. അതായത് നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ ഒരു സബ്ജക്റ്റിന് അതിൻ്റെ കൂടെ 1600 രൂപ എക്സ്ട്രാ ഫൈനോട് കൂടി നിങ്ങൾക്ക് 2025 ഫെബ്രുവരി 13 മുതൽ 2025 ഫെബ്രുവരി 17-ാം തീയതി വരെ പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പം നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ള അവസാന ഡേറ്റ്, സൂപ്പർ ഫൈനോടുകൂടി അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 2025 ഫെബ്രുവരി 17 പക്ഷേ അതിലേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല. ഫൈൻ ഇല്ലാതെയുള്ള ഡേറ്റ് എന്താണെന്ന് നോക്കിയിട്ട് അതിന് മുമ്പ് തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫെബ്രുവരി 7-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ 2025 ഫെബ്രുവരി 7-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ സേ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പരീക്ഷ ഫീസ് അടച്ച് 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സേ പരീക്ഷ നിങ്ങൾക്കറിയാം, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ്റെ സൈറ്റ് ഓപ്പൺ ആണ്. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വഴി നിങ്ങൾ പാസ്സാകാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫെയിലായി സബ്ജക്റ്റ് എഴുതിയെടുക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിലും പരീക്ഷ എഴുതി പാസ്സാകാവുന്നതാണ് കേട്ടോ. അതിൻ്റെ സൈറ്റ് ഇപ്പോൾ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ ഹോൾ ടിക്കറ്റും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എക്സാം ഫീസ് സേ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഉടൻ തന്നെ 2025 ഫെബ്രുവരി 7-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ എക്സാം ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.